സിനിമാക്കാരല്ല, നടിമാരുടെ വാതിലുകളിൽ മുട്ടിയത് രാഷ്ട്രീയക്കാർ. ഇങ്ങനെ ഒരു പരാമർശം, ഇങ്ങനെ ഒരു പ്രസ്താവന നടൻ ബാല നടത്തിയിരുന്നു. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം നടത്തി ആരെങ്കിലും കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ അവരുടെ പേർ പുറത്തുവിടണം എന്നാണ് നടൻ ബാല പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ അവർക്ക് സംഭവിച്ച അല്ലെങ്കിൽ അവർക്ക് നേരിടേണ്ടി വന്ന ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അത് വെളിപ്പെടുത്തുന്നതിനോടൊപ്പം ആരും ആരാണ് അതിന് പിന്നിലുണ്ടായിരുന്ന നടൻ അല്ലെങ്കിൽ സംവിധായകൻ ഇതൊന്നും പറയാൻ ആരും തയ്യാറാകുന്നില്ല. അവിടെയും ഇവിടെയും തൊടാതെ എല്ലാവരും എല്ലാം വെളിപ്പെടുത്തുന്നുമുണ്ട്. സത്യമായ കാര്യത്തിന് കുറ്റവാളിക്ക് ശിക്ഷ കൊടുത്തില്ല എങ്കിൽ പരാതി പറഞ്ഞവർ മാനസിക വിഷമത്തിലാകുമെന്നാണ് ബാല പറയുന്നത്. കുറ്റക്കാർക്ക് എത്രയും വേഗം ശിക്ഷ ലഭിക്കണമെന്നാണ് തന്റെ ആഗ്രഹം. റിപ്പോർട്ട് പുറത്തു വന്നതോടെ ചിലർ ഭയപ്പെടുമെങ്കിലും ചില കള്ളന്മാർ ചൂഷണം തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും ബാല പറയുന്നു. സിനിമാ രംഗത്ത് എത്ര പോലീസ് കേസുകളുണ്ട്, എത്ര സെലിബ്രിറ്റികളുടെ പേരിൽ കേസുണ്ട്, ഇതുവരെ എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ലല്ലോ. ന്യായം എവിടെയായാലും അവരുടെ പക്ഷത്താണ് ഞാൻ. സ്ത്രീയുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ അവരുടെ പക്ഷത്ത് ഞാൻ ഉണ്ടാകും. ഒരാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസും പണവും കണ്ടിട്ട് ഒരു പെണ്ണ് ഒരാളെ ഹരാസ് ചെയ്താൽ ഞാൻ ഉറപ്പായും അയാളുടെ കൂടെ ഉണ്ടാകും. ഈ കമ്മീഷനും അന്വേഷണങ്ങളും എല്ലാം പൂർത്തിയായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് എനിക്കും നിങ്ങൾക്കും അറിയാം. ഇപ്പോൾ സ്ത്രീകൾ ധൈര്യമായി മുന്നോട്ട് വന്ന് പരാതികൾ പറയുന്നുണ്ട്. അതിനെ ഞാൻ അഭിനന്ദിക്കുന്നു. സത്യമായ കാര്യത്തിന് ഒരു കുറ്റവാളിക്ക് ശിക്ഷ കൊടുത്തില്ല എങ്കിൽ പരാതി പറഞ്ഞവർ മാനസിക വിഷമത്തിലാകും. അവിടെ അവരും നിയമവും തോറ്റുപോവുകയാണ്. ഇതിനകത്ത് ഒരു ക്രിമിനൽ കേസും ഇതുവരെയും വന്നിട്ടില്ല. അങ്ങനെ വന്നാൽ എവിടെ വരെ പോകാനാണ്? ഒരു പെണ്ണ് വന്ന് ഒരു കേസ് പറയുമ്പോൾ അവൾക്ക് എത്രമാത്രം ധൈര്യമുണ്ടായിരിക്കും? അത് കൊടുത്തു കഴിയുമ്പോൾ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും അറിയും. ആ പ്രക്രിയയിൽ കോടതിയും സ്റ്റേഷനും ഒക്കെ കയറിയിറങ്ങേണ്ടി വരും. ഇവൾ എങ്ങനെ പോയവളാണ് എന്ന് നാട്ടുകാർ ആക്ഷേപിക്കും. ഈ കേസ് ഒന്നോ രണ്ടോ മൂന്നോ വർഷം നീണ്ടുപോകും. സ്ത്രീകൾക്ക് ഇതൊന്നും താങ്ങാൻ സാധിക്കില്ല. അവസാനം ഈ സമൂഹവും അവളെ ഒരു തെറ്റായ സ്ത്രീയാക്കി മാറ്റും. ഒത്തുതീർപ്പിന് വിളിച്ച് കാശ് വാങ്ങി സെറ്റിൽ ചെയ്യുമ്പോഴാണ് അവർ മോശമാകുന്നത്, അല്ലാതെ വഴിതെറ്റി പോകുന്നതല്ല. വേറെ വഴിയില്ല അവർക്ക്. എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യം ഞാൻ പറയാം. ഒരു മ്യൂസിക് ഡയറക്ടറുണ്ട് എന്ന് ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പ്രശസ്തിക്കു വേണ്ടി ആണുങ്ങളെ ചതിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അതുപോലെ കാമഭ്രാന്തന്മാരായ ആണുങ്ങളും ഇവിടെയുണ്ട്. തെളിവടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ചുരിദാറോ സാരിയോ ഉടുത്തു വന്ന് പറഞ്ഞാൽ നിങ്ങൾ അതൊക്കെ കേട്ടിരുന്നു. ഞാൻ ആണായതുകൊണ്ട് ആരും ശ്രദ്ധിക്കില്ല. വോയിസ് ക്ലിപ്പ് അടക്കം തെളിവായി ഞാൻ പുറത്തുവിട്ടില്ലേ? കേട്ടു മറന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, അത് കേട്ടു, ഇനി മറക്കും. എന്നെ നിങ്ങൾ ലൈവിൽ കൊണ്ടുവാ, ഞാൻ എല്ലാം പറയാം. കാമഭ്രാന്തുള്ളവർ ആര്? മറ്റുള്ളവരുടെ കുടുംബത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? മക്കളും ഭാര്യയുമുള്ള കുടുംബം നോക്കാതെ എങ്ങനെയൊക്കെ ഒരു കുടുംബത്തെ നശിപ്പിച്ചിട്ടുണ്ട്? നിയമം എങ്ങനെ അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്? നിയമമുണ്ടോ? ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം എന്നാണ് ബാലയുടെ വാക്കുകൾ. വളരെ ധൈര്യപൂർവ്വം ബാല മുന്നോട്ട് വന്നിരിക്കുകയാണ്. ബാലയെ ലൈവിൽ കൊണ്ടുവരാനാണ് ബാല പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ബാലയ്ക്ക് അറിയുന്ന ചില കാര്യങ്ങൾ വെളിപ്പെടുത്തും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് പേരുടെ ഉള്ളിൽ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട ചില വ്യക്തികളുടെ പേരുകൾ അല്ലെങ്കിൽ ചില സംഭവങ്ങളൊക്കെ പുകയുന്നുണ്ട്. പക്ഷേ അതൊന്നും പുറത്തു വരാനുള്ള ഒരു ശ്രമം നടത്തുന്നില്ല. ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ട് 4-5 ദിവസമായി. പക്ഷേ അത് എങ്ങും എങ്ങും എത്താതെ ഓരോ ദിവസം കടന്നു പോവുകയാണ്. അതിന്റെ മേലിൽ ഇനി എന്താണ് നടപടി എടുക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും വ്യക്തമായ യാതൊരു ധാരണയും ഇല്ലാതിരിക്കുമ്പോഴാണ് ഇങ്ങനെ അവിടെയും ഇവിടെയും നിന്ന് ഓരോരുത്തർ ഇങ്ങനെയുള്ള ചെറിയ പടക്കങ്ങൾ പൊട്ടിക്കുന്നത്. News desk Karma News.